കൊല്ലം കോർപ്പറേഷന് ബി ജെ പിക്ക് കിട്ടിയത് ഇരുപത്തിരണ്ട് ദശാംശം നാല് ആറ് ശതമാനം വോട്ട്. ഒരു പാർട്ടി എന്ന നിലയിൽ കോൺഗ്രസിനെയും ബി ജെ പിയെയും സി പി എമ്മിനെയും പരിഗണിച്ചാൽ ബി ജെ പി കൊല്ലത്തുണ്ടാക്കിയ നേട്ടം ഇങ്ങനെയാണ്. ഒന്നുകിൽ കൊല്ലം കോർപ്പറേഷനിലെ ഒറ്റയ്ക്ക് ഏറ്റവും അധികം വോട്ട് കിട്ടിയ പാർട്ടി, ഒന്നാം സ്ഥാനം അല്ലെങ്കിൽ രണ്ടാം സ്ഥാനം ഉറപ്പ്. കാരണം ഇടത് യു ഡി എഫ് മുന്നണികൾക്ക് കൊല്ലത്ത് അനേകം ശക്തരായ സഖ്യകക്ഷികളുണ്ട്. അത് സി പി ഐ ആയും ആർ എസ് പി ആയും ലീഗായും കേരള കോൺഗ്രസ് ആയും അങ്ങനെ ഇടതും വലതും അനേകം കക്ഷികളുള്ളപ്പോൾ കൊല്ലത്തേറെക്കുറെ നെഞ്ചു വിരിച്ച് ബി ജെ പി ഒറ്റയ്ക്ക് തന്നെ ഒരു പോരാട്ടം നടത്തി വാങ്ങി ഇരുപത്തിരണ്ട് ദശാംശം നാല് ആറ് ശതമാനം വോട്ടുകൾ. ഇനി മുൻ തവണത്തേക്കാൾ വോട്ടിംഗ് ശതമാനത്തിൽ മാത്രമല്ല കൗൺസിലർമാരുടെ എണ്ണത്തിലും കൊല്ലത്ത് കോർപ്പറേഷൻ ബി ജെ പി കുതിച്ചു കയറി. രണ്ടായിരത്തി ഇരുപതിൽ ബി ജെ പിക്ക് ആറ് കൗൺസിലർമാർ ഉണ്ടായിരുന്നത് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അവർക്ക് പന്ത്രണ്ടായി മാറി. പത്ത് ഡിവിഷനുകളിൽ അവർ രണ്ടാം സ്ഥാനത്തെത്തി. കൊല്ലം കോർപ്പറേഷനിൽ ഇടതുമുന്നണിക്ക് എത്ര സീറ്റ് എന്നറിയണം. കൊല്ലം കോർപ്പറേഷൻ ഇക്കാലം അത്രയും ഭരിച്ച ഇടതുമുന്നണിക്ക് വെറും പതിനാറ് കൗൺസിലർമാരാണുള്ളത്, ബി ജെ പിക്ക് പന്ത്രണ്ടും. കൊല്ലത്തെ ബി ജെ പിയുടെ അഭൂതപൂർവമായ വളർച്ചയ്ക്കും വോട്ട് ശതമാനത്തിലും കൗൺസിലർമാരുടെ എണ്ണം ഇരട്ടിയാക്കിയതിനു മുന്നിൽ നിന്ന് പ്രവർത്തിച്ചത് കേണൽ എസ് ഡിന്നി എന്ന റിട്ടയർഡ് മിലിറ്ററി ഓഫീസറാണ്. ഇരുപത് വർഷത്തിലേറെയായി Indian Army infantry Rajput regiment ഓഫീസറായി സേവനമനുഷ്ഠിച്ച കേണൽ ഡിന്നിയുടെ ചിട്ടയായ പ്രവർത്തനമായിരുന്നു കൊല്ലം കോർപ്പറേഷന് ബി ജെ പിയുടെ അത്യപൂർവമായ കുതിപ്പിന് കാരണം. ഇതിനെ ബി ജെ പിക്കാർ ഒരുപക്ഷെ നന്ദി പറയേണ്ടത് രാജീവ് ചന്ദ്രശേഖറോടാണ്. രാജീവ് ചന്ദ്രശേഖർ ബി ജെ പിയിലേക്ക് ഇത്തരത്തിലൊരു പ്രതിഭയെ എത്തിച്ച് സംസ്ഥാന നേതൃത്വത്തിൽ അവരോധിച്ച് പാർട്ടിയുടെ സംസ്ഥാന വക്താവായി ഈ റിട്ടയർഡ് കേണലിനെ നിയമിച്ചതും രാജീവ് ചന്ദ്രശേഖർ എന്ന ചാണക്യന്റെ കൂർമ്മബുദ്ധിയാണ്. എന്തായാലും ആ കണക്ക് കൂട്ടൽ തെറ്റിയില്ല. കൊല്ലത്ത് ബി ജെ പിക്ക് ഇരട്ടി വളർച്ച സമ്മാനിച്ച് വിശ്വാസം കാത്തിരിക്കുകയാണ് റിട്ടയർഡ് കേണൽ ഡിനി. ഡിന്നിയും കൊല്ലം കോർപ്പറേഷനും മത്സരിച്ചിരുന്നു, എന്നാൽ ജയിച്ചില്ല. അതിനുമുണ്ട് കാരണം. സംസ്ഥാന നേതാവായിട്ടും രാജീവ് ചന്ദ്രശേഖറിന്റെ ഉറ്റ സുഹൃത്തായിട്ടും ഇഷ്ട സീറ്റ് ഡിന്നിക്ക് ഷുവറായിട്ടും കൊടുക്കാമായിരുന്നു. മത്സരിക്കുന്നില്ല എന്ന് അറിയിച്ച ഡിന്നിയെ രാജീവ് ചന്ദ്രശേഖർ നിർബന്ധിച്ച് നിർത്തുകയായിരുന്നു. ഈ സമയത്ത് ഡിന്നി വച്ച നിർദ്ദേശം പാർട്ടി കൗൺസിലർമാരുടെ ഒരു സിറ്റിംഗ് സീറ്റും ആവശ്യമില്ല, ഷുവർ സീറ്റുകളിൽ ബി ജെ പിയുടെ മറ്റ് നേതാക്കൾ തന്നെ മത്സരിക്കണം, തനിക്ക് ഏറ്റവും സാധ്യത മങ്ങിയ സീറ്റ് മതി എന്ന നിർദ്ദേശമായിരുന്നു. എന്തായാലും കൊല്ലത്തെ ബി ജെ പിയുടെ പടക്കുതിരയായി ഇരട്ടി സീറ്റും വോട്ടും കൊണ്ടാണ് ഫലം വന്നത്. തിരുവനന്തപുരം കോർപ്പറേഷന് പുറമെ കേരളത്തിൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പുകളിൽ ബി ജെ പി വരുത്തിയ ഏറ്റവും വലിയ പുരോഗതി കൊല്ലം കോർപ്പറേഷനിലാണ്. കൊല്ലത്ത് ബി ജെ പിയുടെ ഇരുപത്തിമൂന്ന് ശതമാനത്തോളം വോട്ട് പിടിച്ചു കഴിഞ്ഞപ്പോൾ താഴെ വീണത് ഇടതുമുന്നണിയായിരുന്നു. ബി ജെ പിക്ക് പന്ത്രണ്ട് കൗൺസിലർമാർ ജയിച്ചപ്പോൾ മുൻപ് പറഞ്ഞതുപോലെ പത്ത് സീറ്റുകളിൽ പാർട്ടി രണ്ടാം സ്ഥാനത്ത് വന്നു. ഇതോടെ യു ഡി എഫിന് നേട്ടമായി. സി പി എം കോട്ടകൾ ബി ജെ പി തകർത്തപ്പോൾ നേട്ടം യു ഡി എഫിന് വരികയും അവർ അധികാരം പിടിക്കുകയുമായിരുന്നു. എന്തായാലും കളത്തിലെ കളികൾ തീരുന്നില്ല എന്നും നിയമസഭയിൽ കാണാം എന്ന നിലപാടുമാണ് റിട്ടയർഡ് കേണൽ ഡിന്നിക്ക്. ഇദ്ദേഹം രണ്ടായിരത്തി പത്തൊൻപത് ഒക്ടോബർ ഒന്നിന് ആർമിയിൽ നിന്ന് സ്വമേധയാ വിരമിക്കൽ സ്വീകരിച്ചാണ് ബി ജെ പിയുടെ അമരത്തേക്കുള്ള വരവ്. മദ്രാസ് സർവകലാശാലയിൽ നിന്ന് പ്രതിരോധത്തിലും തന്ത്രപരമായ പഠനത്തിലും എം ഫിൽ നേടിയിട്ടുണ്ട്. ബാംഗ്ലൂരിലെ തക്ഷശില ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് സ്ട്രാറ്റജിക് സ്റ്റഡീസിൽ ഗ്രാജുവേറ്റ് സർട്ടിഫിക്കറ്റ് കോഴ്സ് പൂർത്തിയാക്കി. ഇന്ത്യ ഫൗണ്ടേഷനുമായി ചേർന്ന് കൗടില്യ ഫെലോഷിപ്പ് പ്രോഗ്രാം ഏറ്റെടുത്തു. സേവ് our nation ഇന്ത്യയുടെ സംസ്ഥാന പ്രസിഡന്റ്. മയക്കുമരുന്ന് പോലുള്ള സാമൂഹിക തിന്മകൾക്കെതിരെ പോരാടുന്നതിനും കേരളത്തിൽ സാമുദായിക ഐക്യം പ്രോത്സാഹിപ്പിക്കുന്നതിനുമുള്ള ഒരു സംഘടനയാണ് സേവ് our nation India. Seva Bharati Kollam ജില്ലാ പ്രസിഡന്റിന്റെ ചുമതല മൂന്ന് വർഷം വഹിച്ചു. Asian Institute for China and I O R സ്റ്റഡീസിൽ അദ്ദേഹം വിശിഷ്ട സീനിയർ ഫെലോ ആണ്. ചാണക്യ ഫോറത്തിന്റെ മുൻ എഡിറ്ററാണ് അദ്ദേഹം. കൊല്ലത്ത് നിന്ന് നിയമസഭയിലേക്ക് എത്ര എം എൽ എമാരെ ഉണ്ടാക്കാം എന്ന പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞു എന്നും തദ്ദേശ ഇലക്ഷൻ അതിനുള്ള ഊർജവും ശക്തിയുമാണ് എന്നും റിട്ടയർഡ് കേണൽ എസ് ഡിന്നിയോട് വിജയത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഒറ്റ വാക്കിൽ അദ്ദേഹം കർമ്മ ന്യൂസിനോട് മറുപടി പറഞ്ഞു. എന്തായാലും അദ്ദേഹത്തിന്റെ ആ ഒരു പ്രതീക്ഷയും കഠിനാധ്വാനവും സക്സസ് ആവട്ടെ എന്ന് നമുക്കും പ്രതീക്ഷിക്കാം. അദ്ദേഹം അതിനുള്ള പാതയിലാണ്. News desk Karma News.